ഇതാരാ? ആർത്രിയ അല്ലേ? ഓ, ഉണ്ണിക്കുട്ട, അമ്മമ്മേനെ അറിയാം? ഒരു ഉമ്മ വരുവോ? ആ
ചെട്ടിയടേക്ക് പോണേ.
ആ നല്ല മോനാ.
ഒരു അപൂർവ രോഗമായിരുന്നു. ഒരു പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഒരു അസുഖം.
അതെ അതെ മോളെ, ബോൺമാരോ ട്രാൻസ്പ്ലാന്റ്.
ട്രീറ്റ്മെന്റ് ഇവിടെ ആ ബോൺ മാരോ ചെയ്യും. കേരളത്തിൽ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു എമൗണ്ട് വേണ്ടി വന്നതുകൊണ്ട് ടീച്ചർ ജയിക്കാന്ന് പറയുന്നത് ഞങ്ങൾ സാധാരണക്കാരെ ആവശ്യമാണ്.
സന്തോഷം മോളെ.
ആ
മോനെ കാണുന്നതന്നെ നമുക്ക് വലിയ സന്തോഷം. ഏ എനിക്കിന്ന് വളരെയേറെ ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്.
ആ
കാരണം ഈ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പര്യടനം നടത്തുന്നതിനിടയിലാണ് അനശ്വര ഉണ്ണിക്കുട്ടനെയും കൂട്ടി എന്നെ കാണാൻ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ മന്ത്രിയായിരുന്ന സമയത്താണ് ഇവിടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ അനശ്വര മോൻ്റെ അസുഖത്തെക്കുറിച്ച് എന്നോട് പറയുന്നത്. ഒരു അപൂർവ രോഗമായിരുന്നു. അന്ന് അനശ്വര അത് പറഞ്ഞപ്പോൾ വി കെയർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി. അത് വി കെയർ പദ്ധതിയിലൂടെ ഒരുപാട് കുട്ടികളെ അന്ന് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ലവരായിട്ടുള്ള ഒരുപാട് ആളുകൾ പണം നിക്ഷേപിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം നൽകുന്ന ഒരു ഫണ്ടാണിത്. ഞങ്ങളത് ആ രീതിയിൽ ആവിഷ്കരിച്ച് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിനകത്തുനിന്ന് ചികിത്സാ സഹായവും തുടർ ചികിത്സാ സഹായവും ഒക്കെ കൊടുത്തിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം ചികിത്സക്ക് ഗവൺമെൻറ് വിഹിതമായിട്ട് വളരെ ചെറിയ തുക മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഗവൺമെൻറ്റിന് അത്രയും ഫണ്ടുകൾ ഉണ്ടാവും, ആരോഗ്യമന്ത്രിയുടെ ഫണ്ടായാലും ഒക്കെ അത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ വി കെയർ എന്ന് പറയുന്ന പദ്ധതി ഡെവലപ്പ് ചെയ്ത് അതിനകത്ത് ഉൾപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തു. വി കെയർ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അതിനെ ഒന്ന് ഒന്ന് നല്ല രീതിയിലാക്കി വളർത്തിയെടുത്തിട്ടാണ് ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ്, അതുപോലെ ലിവർ ട്രാൻസ്പ്ലാന്റ് തുടങ്ങിയ അസുഖങ്ങൾക്ക് പതിനാല് ലക്ഷം രൂപ വരെ മാക്സിമം ഗവൺമെൻറ് കൊടുക്കുമെന്ന തീരുമാനമെടുത്തത്. അത് ഒരുപാട് മനുഷ്യർക്ക് വലിയ ഉപകാരമായിട്ട് മാറിയിട്ടുണ്ട്. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ആവും ഇത്തരം ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിനും ലിവർ ട്രാൻസ്പ്ലാന്റിനും ഒക്കെ. അത് മുഴുവൻ ഒരു കുടുംബം കണ്ടെത്തുക എന്നുള്ളത് സാധാരണക്കാർക്ക് സാധിക്കാത്ത കാര്യമാണ്. പലപ്പോഴും അത് മറ്റ് സ്വകാര്യ ഹോസ്പിറ്റലുകളൊക്കെയാണ് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോഴാണ് ഈ ഒരു തീരുമാനം എടുത്തപ്പോൾ അനശ്വര അത് പറയും കൂടി ചെയ്തപ്പോൾ എനിക്ക് മന്ത്രി എന്നുള്ള നിലയിൽ സഹായിക്കാൻ കഴിഞ്ഞത്. ആ പതിനാല് ലക്ഷം ഉറുപ്പിക കൊടുത്തു. മോൻ്റെ ഓപ്പറേഷൻ നന്നായിട്ട് നടന്നു. ഒന്നര വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്നല്ലേ? ഒന്നര വയസ്സുള്ളപ്പോഴാണ്. ഇപ്പം മിടുക്കനായ ഉണ്ണിക്കുട്ടൻ നമ്മുടെ കൂടെയുണ്ട് അല്ലേ? നമ്മുടെ കൂടെയുണ്ട്. അത് അനല്പമായിട്ടുള്ള സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗത്തും ഉണ്ട്. ഒരുപാട് അനുഭവസ്ഥരുണ്ട്. അവരൊക്കെ പലപ്പോഴും എനിക്ക് കത്തയക്കും, അതുപോലെ തന്നെ ചിലപ്പോൾ വിളിക്കും. ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഓരോ വഴിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ പല പാർട്ടി പരിപാടിക്കൊക്കെ പോകുമ്പോഴൊക്കെ അറിഞ്ഞ് അത്തരം ആളുകൾ വരാറുണ്ട്. അല്ല, ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അനശ്വരിയും മോനും എന്നെ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊരു കണ്ണു നിറയുന്ന അനുഭവമാണ് എന്തായാലും.
ശൈലജ ടീച്ചർ ഇന്നിവിടെ ഉണ്ടാവും അറിഞ്ഞതുകൊണ്ട് മോനെയും കൂട്ടി വന്നതാണ്. എൻ്റെ മോൻ്റെ ട്രീറ്റ്മെന്റ് അവന് ഒരു അപൂർവ രോഗം പിടിപെട്ടിട്ട് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടതായി വന്നു. ആ സമയത്ത് ആരോഗ്യമന്ത്രി ഇരിക്കുന്നത് ശൈലജ ടീച്ചറായിരുന്നു. അവരുടെ ഒരു ഫണ്ടിൽ ഉൾപ്പെടുത്തി ടീച്ചർക്ക് ഞാനൊരു ലെറ്റർ അപേക്ഷ കൊടുത്തിരുന്നു. ഇങ്ങനെ വലിയ ഭീമമായൊരു ഫണ്ട് വേണ്ടി വന്നതുകൊണ്ട് ടീച്ചറെ കണ്ട് സംസാരിച്ച് ലെറ്ററൊക്കെ കൊടുത്ത് അപ്പോൾ അവരൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാല് ലക്ഷം രൂപ ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിന് ടീച്ചർ അനുവദിച്ചു തന്നതാണ്. ഈ മണ്ഡലത്തിൽ ശൈലജ ടീച്ചർ തന്നെ വിജയിക്കുക എന്നുള്ളത് നമ്മൾ സാധാരണക്കാരുടെ ഒരു ആവശ്യം തന്നെയാണ്. ഇതുപോലെ ഇനി ഒരുപാട് അസുഖങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ ഇനിയും ടീച്ചർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ സന്തോഷം മോള് വന്നതില്.
ടീച്ചറെ കാണാൻ പറ്റിയ ഞങ്ങളെ ഭാഗ്യം.
നീ ഈ മാലയെല്ലാം സംഘടിപ്പിച്ചേ. ശരി.